നമസ്കാരം. എന്താണ് ബീഹാറിന്റെ തീരുമാനമെന്നറിയാൻ ഇനി അധികം നാളുകൾ കാത്തിരിക്കേണ്ടി വരില്ല. ബീഹാറിലെ രാഷ്ട്രീയ നേട്ടങ്ങളും കോട്ടങ്ങളും ചർച്ചയാവുകയാണ്. മഹാസഖ്യമാണോ ബി ജെ പി ആണോ മുന്നേറുന്നത് നോക്കണം. ജനതാദളിനും രാഷ്ട്രീയ ജനതാദളിനുമൊക്കെ എത്രത്തോളം പ്രസക്തിയുണ്ടെന്ന് അറിയേണ്ടതുണ്ട്. കൂടെ നിൽക്കുന്നവന്റെ കുതികാല് വെട്ടുക എന്ന് പറയുന്നത് പോലെയാണ് നിതീഷ് കുമാറിന്റെ പ്രവൃത്തികൾ. നിതീഷിന്റെ ഈ ചാടിക്കളിക്കുന്ന സ്വഭാവം ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. എത്ര കാലം ഓന്തിന്റെ സവിശേഷതയുള്ള ഈ ചതിയനെ ജനങ്ങൾ അംഗീകരിക്കും? ആദ്യം എൻ ഡി എ കുറ്റം പറഞ്ഞു, എന്നിട്ട് അവർക്കെതിരെ പറഞ്ഞ് വോട്ട് പിടിക്കും. പിന്നീട് അവരുടെ കൂട്ടത്തിൽ പോയി ചേരും, എന്നിട്ട് അവർക്കൊപ്പം നിന്ന് വോട്ട് പിടിക്കും. രണ്ടു വർഷത്തിനിടെ രണ്ടാം തവണയാണ് മുഖ്യമന്ത്രിയെ സത്യപ്രതിജ്ഞ ചെയ്യുന്നത്. രണ്ടായിരത്തി പതിനാല് മുതൽ നാല് തവണ കളം മാറി മുഖ്യമന്ത്രിയായി സ്ഥാനമേറ്റു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ബി ജെ പി പിന്തുണയോടെ മുഖ്യമന്ത്രിയായി നിതീഷ് കളം മാറി ആർ ജെ ഡി കോൺഗ്രസ് പിന്തുണയോടെ മഹാസഖ്യ സർക്കാരിന്റെ മുഖ്യമന്ത്രിയായി. ഇപ്പോൾ വീണ്ടും മഹാസഖ്യത്തെ അട്ടിമറിച്ച് ബി ജെ പി കൂടാരത്തിലേക്ക് എത്തി ഒമ്പതാം തവണയും മുഖ്യമന്ത്രി കസേര ഉറപ്പിച്ചു. രണ്ടായിരത്തിൽ മുഖ്യമന്ത്രിയായി അധികാരമേറ്റെങ്കിലും ഒരാഴ്ചക്കകം നിതീഷ് സർക്കാരിന് കേവല ഭൂരിപക്ഷം തെളിയിക്കാനാകാതെ രാജിവെക്കേണ്ടി വന്നു. പിന്നീട് രണ്ടായിരത്തി അഞ്ചിൽ വീണ്ടും മുഖ്യമന്ത്രിയായി അധികാരമേറ്റു. രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പി പിന്തുണയോടെ മുഖ്യമന്ത്രിയായിരിക്കെ ജെ ഡി യുവിലെ ആഭ്യന്തര പ്രശ്നം മൂലം രാജിവെക്കേണ്ടി വന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ ആർ ജെ ഡി കോൺഗ്രസ് സഖ്യത്തിന്റെ പിന്തുണയോടെ വീണ്ടും മുഖ്യമന്ത്രിയായി. ആർ ജെ ഡി കോൺഗ്രസ് സഖ്യത്തിൽ നിന്ന് രാജിവെച്ച നിതീഷ് രണ്ടായിരത്തി പതിനേഴിൽ ബി ജെ പിക്കൊപ്പം മുഖ്യമന്ത്രിയായി. നിലവിലെ സാഹചര്യം ബി ജെ പിക്ക് അനുകൂലമായിക്കൊണ്ടിരിക്കുകയാണ്. നിതീഷിന്റെ വരവോടെ ബീഹാറിൽ വൻ മാർജിനുള്ള വിജയം എൻ ഡി എ ഉറപ്പാക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ തവണ നിതീഷുമായി കൈകോർത്തപ്പോൾ മുപ്പത്തൊമ്പത് സീറ്റുകൾ എൻ ഡി എ സ്വന്തമാക്കിയിരുന്നു. ഇത്തവണ അത് ആവർത്തിക്കാൻ സാധ്യതയേറെയാണ്. കോൺഗ്രസുമായി തൃണമൂൽ കോൺഗ്രസ്, ആം ആദ്മി പാർട്ടി എന്നിവർക്കൊന്നും ഐക്യമില്ല. ബീഹാറിലെ കോൺഗ്രസ് വേണ്ട ഇടപെടൽ നടത്തിയിട്ടുമില്ല. ആർ ജെ ഡിയിൽ നിന്ന് കൂടുതൽ സീറ്റുകൾക്കായി വിലപേശൽ കോൺഗ്രസ് നടത്തിയേക്കും എന്ന സൂചനയുണ്ട്. പക്ഷേ അത് ആർ ജെ ഡി കൊടുക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമാണ്. എന്തായാലും ഇതെല്ലാം ചെന്ന് നിൽക്കുന്നത് കോൺഗ്രസിനുള്ള അടിയായിട്ടാണ്. ബീഹാർ ജനതയും മഹാസഖ്യത്തെയും വഞ്ചിച്ച് ബി ജെ പിയിൽ ചേർന്ന നിതീഷ് കുമാറിനെ വിമർശിച്ച് പ്രതിപക്ഷ നേതാക്കൾ ഇപ്പോൾ രംഗത്തെത്തി. പൊതു തിരഞ്ഞെടുപ്പിൽ ജെ ഡി യു തകരുമെന്ന് മുൻ ഉപമുഖ്യമന്ത്രിയും ആർ ജെ ഡി നേതാവുമായ തേജസ്വി യാദവ് പറഞ്ഞു. ജനങ്ങൾ മഹാസഖ്യത്തിനൊപ്പമാണ്. നിന്ന നിൽവിൽ മറുകണ്ഠം ചാടുന്നവനൊക്കെ അധികാരത്തിൽ വന്നാൽ ജനങ്ങൾക്ക് നന്മ കിട്ടുമോ എന്ന് ചോദിക്കേണ്ടതുണ്ട്. അവർ അവരുടെ ലാഭത്തിന് മാത്രമേ ജോലി ചെയ്യുകയുള്ളൂ. പ്രതീക്ഷയോടെയാണ് സർക്കാർ രൂപീകരിച്ചത്. പതിനേഴ് മാസം കൊണ്ട് രണ്ട് ലക്ഷത്തിലധികം പേർക്ക് തൊഴിൽ നൽകി. മഹാസഖ്യത്തിനൊപ്പം ഒരുപാട് കാര്യങ്ങൾ ചെയ്ത നിതീഷ് ക്ഷീണിതനായെന്നും തേജസ്വി പറഞ്ഞു. വഞ്ചനയുടെ പുതിയ റെക്കോർഡ് നിതീഷ് സൃഷ്ടിച്ചുവെന്ന് സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവും പറഞ്ഞു. അവഹേളനത്തിന് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജനം മറുപടി നൽകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ബി ജെ പിയെ പുറത്താക്കി രാജ്യത്തെ രക്ഷിക്കാനുള്ള പ്രതിജ്ഞ നിതീഷ് കുമാർ ലംഘിച്ചെന്നും ചരിത്രം മാപ്പ് നൽകില്ലെന്നും C P I general secretary D Raja പറഞ്ഞു.
നിതീഷിന്റെ തിരിച്ചുപോക്ക് ഇന്ത്യ കൂട്ടായ്മയെ ബാധിക്കില്ലെന്നും രണ്ടോ മൂന്നോ ദിവസത്തെ തലക്കെട്ടായി ഒതുങ്ങുമെന്നും കോൺഗ്രസ് വക്താവ് ജയറാം രമേശ് പരിഹസിച്ചു. എന്തായാലും ഈ കളിക്കുന്ന നാടകത്തിന് ബീഹാറിലെ ജനങ്ങൾ എങ്ങനെ മറുപടി കൊടുക്കുമെന്ന് കണ്ടറിയണം. രാഹുൽ ഗാന്ധിയുടെ ജോഡോ യാത്ര എത്രത്തോളം സ്വാധീനം ചെലുത്തിയിട്ടുണ്ടെന്ന് എന്നതും ചോദ്യമാണ്. സഖ്യകക്ഷികൾ കൈവിട്ട രാഹുൽജി ഇനി എങ്ങനെ കരകയറുമെന്ന് ആർക്കും ഒരറിവുമില്ല. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബീഹാറിന്റെ ചരിത്രം നമ്മൾ നോക്കേണ്ടതുണ്ട്.